ലൈനിങ് വെക്കാതെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കോട്ടൺ ചുരിദാർ സെറ്റിൻ്റെ ഒരുപാട് വെറൈറ്റി പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. പാർട്ടി വെയറായും ഓഫീസ് വെയറായും കാഷ്വൽ വെയറായും ഒക്കെ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. Wholesale വിലയിലും നമ്മളിത് ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്കും അതുപോലെ ഷോപ്പിലേക്കൊക്കെ ആവശ്യമുള്ളവർക്ക് നമ്മളിത് Wholesale വിലയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം തന്നെ നല്ല ക്വാളിറ്റിയോട് കൂടിയ കോട്ടൺ സെറ്റുകളാണ്. രണ്ടര മീറ്ററാണ് ടോപ്പ് വരുന്നത്, ബോട്ടവും രണ്ടര മീറ്ററാണ് വരുന്നത്. അപ്പോൾ ഇത് റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പീസ് രണ്ട് പീസൊക്കെ ആയിട്ട് ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതും ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്ത്യയുടെ എല്ലാ ഭാഗത്തേക്കും ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല തിക്കുണ്ട്. അപ്പോൾ നമ്മളിത് ലൈനിങ് ഒന്നും വെക്കാതെ തന്നെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ അലക്കിയ കളർ പോവുകയോ ചുരുങ്ങിയ അങ്ങനത്തെ യാതൊരുവിധ പ്രോബ്ലംസും വരില്ല. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. Wholesale വിലയിൽ കിട്ടാൻ മിനിമം അഞ്ച് സെറ്റ് മാത്രം പർച്ചേസ് ചെയ്താൽ മതി. അതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻസും നമ്മൾ തരും കേട്ടോ.